പമ്പ തീരത്തെ ayyappasangamam അല്ലെ, ആഗോള ayyappasangamam എന്ന പേരിൽ സർക്കാരും ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി സെലിബ്രേഷനോടനുബന്ധിച്ച് ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച കാർണിവൽ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കുമാറെ, വലിയ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിലാണ് ഇത്തരത്തിൽ ഈ കാർണിവൽ ഇന്നിവിടെ അരങ്ങേറുന്നത്. അപ്പോൾ മുഖ്യമന്ത്രി പ്രധാനമായിട്ടും ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇന്ന് ഇപ്പോൾ ഇത് കഴിയുമ്പോൾ?
അതായത് ഈ പ്രധാനപ്പെട്ട വേദിയിൽ, നമ്മുടെ പ്രധാന വേദിക്ക് മുന്നിലാണ് നമ്മൾ ഉള്ളത്. ഈ പ്രധാന വേദിയിൽ അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി ഈ ആഗോള ayyappasangamam ഉദ്ഘാടനം ചെയ്ത് ഇപ്പോൾ കടന്നുപോയത്. ഈ പ്രധാന വേദിക്ക് പുറമെ രണ്ട് വേദികൾ കൂടിയുണ്ട്. ഈ മൂന്ന് വേദികളിലായിട്ടാണ് ആഗോള ayyappasangamam നടക്കുക. ഇവിടെയാണ് sabarimala മാസ്റ്റർ പ്ലാൻ ഉൾപ്പെടെയുള്ള ചർച്ചകളും ഉദ്ഘാടന സഭയും നടക്കുക. മറ്റു രണ്ട് വേദികളിൽ മറ്റു രണ്ട് വിഷയങ്ങൾ, അതായത് sabarimala യിലെ ഈ ക്രൗഡ് മാനേജ്മെന്റ് സംബന്ധിച്ച വിഷയവും അതോടൊപ്പം തന്നെ പിൽഗ്രിം ടൂറിസം ഡെവലപ്മെന്റ് സംബന്ധിച്ച വിഷയവും മറ്റു രണ്ട് വേദികളിലാണ് ചർച്ച ചെയ്യുക. ഇപ്പോൾ ഉദ്ഘാടന സഭ കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള ചർച്ചകളെല്ലാം ക്ലോസ്ഡ് ഡോർ മീറ്റിംഗുകൾ ആയിരിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രധാനമായും സനോജി, മുഖ്യമന്ത്രി ശ്രമിച്ചത് തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം ശ്രമിച്ചത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായിട്ടുള്ള വിമർശനങ്ങളെ പ്രതിരോധിക്കുക എന്നുള്ളതായിരുന്നു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ സർക്കാർ ഇങ്ങനെ ഒരു ആഗോള ayyappasangamam നടത്തിയത് എന്ന ചോദ്യത്തിനാണ് അദ്ദേഹം ആദ്യം ഉത്തരം പറഞ്ഞത്. അതായത് ഈ അയ്യപ്പന്മാർക്ക് എന്ത് വേണം, sabarimala തീർത്ഥാടകർക്ക് അല്ലെങ്കിൽ അയ്യപ്പ ഭക്തർക്ക് എന്ത് വേണം എന്ന് ഏകപക്ഷീയമായി തീരുമാനിച്ച് അടിച്ചേൽപ്പിക്കലല്ല, അവരിൽ നിന്നുള്ള ഫീഡ്ബാക്ക് എടുത്തുകൊണ്ട് അവരുമായി സംസാരിച്ചിട്ട് അവരുടെ ഭാഗം കേട്ടതിന് ശേഷമാണ് അത് തീരുമാനിക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അദ്ദേഹം 2018 അദ്ദേഹത്തിന്റെ നിലപാട് അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ നിലപാട് അങ്ങനെ ആയിരുന്നില്ല. അതായത് തീർത്ഥാടകരുടെ വികാരം, തീർത്ഥാടകരുടെ ആചാരാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാട്, ഇതൊക്കെ എന്തു തന്നെ ആയിരുന്നാലും ഈ രാജ്യത്തെ നിയമവും ഭരണഘടനയും കോടതി വിധിയും ഒക്കെയാണ് പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് ഏകപക്ഷീയമായി തന്നെയാണ് 2018 അദ്ദേഹം നിലപാട് സ്വീകരിച്ചത്. പക്ഷെ അവിടെ നിന്നും അദ്ദേഹം ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് നിലപാട് മാറ്റുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതായത് അയ്യപ്പ ഭക്തന്മാർക്ക് എന്ത് വേണമെന്ന് കേൾക്കാനാണ് ഈ സമ്മേളനം നടത്തിയത് എന്ന് പറയുന്നുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ ഇത്രയും നാൾ നടത്താതിരുന്ന ഒരു സമ്മേളനം എന്തുകൊണ്ട് ഇപ്പോൾ നടത്തി എന്ന വിമർശനത്തിനും അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. അത് വളരെ ശ്രദ്ധേയമായ ഒരു മറുപടിയായിരുന്നു. അതായത് ഓരോ കാലഘട്ടത്തിലും കാലം മാറുന്നതിനനുസരിച്ച് ഈ sabarimala യിൽ വരുത്തേണ്ട ചില മാറ്റങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അല്പം ഉയർന്നു ചിന്തിച്ചതാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഉയർന്ന് ചിന്തിക്കേണ്ടതുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ആഗോള ayyappasangamam നടത്തിയത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അത് മാത്രമല്ല, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ സ്വാഗത പ്രസംഗത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ sabarimala യിൽ നിന്നുള്ള പണം അത് സർക്കാർ ഖജനാവിലേക്ക് പോകുന്നു എന്നൊരു തെറ്റിദ്ധാരണ പരത്തുന്നുണ്ട്, അത് ശരിയല്ല എന്നാണ്. ഈ സർക്കാർ ഉള്ളത് കൊണ്ട് മാത്രമാണ് sabarimala മുന്നോട്ട് പോകുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
അത് ആവർത്തിക്കാനും അത് ആ കാര്യം സ്ഥാപിക്കാനും ഒക്കെയാണ് ഇന്ന് മുഖ്യമന്ത്രി ശ്രമിച്ചത്. മാത്രമല്ല, ദേവസ്വം ബോർഡുകളുടെ കയ്യിൽ എന്തിനാണ് ക്ഷേത്രങ്ങൾ എന്നതിനെ ആ ക്ഷേത്രങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണമെന്ന് കേരളത്തിൽ വളരെ കാലമായിട്ട് ഉയരുന്ന ഒരു ആവശ്യമാണ്. അതിനെ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ വിശ്വാസികളുടെ കയ്യിൽ തന്നെ ആയിരുന്നു ഈ ക്ഷേത്രങ്ങളെല്ലാം. വിശ്വാസികളുടെ കയ്യിലിരുന്ന് ക്ഷേത്രങ്ങൾ നാശനോന്മുഖമായി പോവുകയായിരുന്നു. അങ്ങനെ ഉണ്ടാകാതിരിക്കാനാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റെടുത്തത്. അതിനെ തിരിച്ചുപോക്ക്, നാശനോന്മുഖമായ ഒരു അവസ്ഥയിലേക്ക് ക്ഷേത്രങ്ങൾ തിരിച്ചു പോകണമെന്നാണ് പലരും വാദിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ചില വാദങ്ങളാണ് ഇന്ന് അദ്ദേഹം ഉയർത്തിയത്. പതിവിൽ നിന്ന് വിപരീതമായി ഭഗവത്ഗീതയെ ഉദ്ധരിച്ചുകൊണ്ടും സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ടും ഒക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഭക്തൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.
അതുമാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ തുടക്കവേളയിൽ sabarimala യുടെ ഒരു ചരിത്രവും ശബരി എന്ന കന്യക അവരൊരു സോഷ്യലിസ്റ്റ് ചിന്താഗതിക്കാരിയാണെന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമമൊക്കെ ആ പ്രസംഗത്തിലുണ്ടായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഇങ്ങനെയൊക്കെ പ്രസംഗിക്കുമ്പോഴും യഥാർത്ഥ അയ്യപ്പ ഭക്തർ ഈ വേദിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്.
അത് സംശയമാണ്. കാരണം ഈ പ്രധാന വേദിക്കകത്ത് തന്നെ ഏതാണ്ട് 3500ഓളം പേർക്ക് ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട് എന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരുന്നത്. മുഖ്യമന്ത്രി വേദിയിലെത്തി സമ്മേളനം ആരംഭിച്ച് അതിന്റെ ഭദ്രദീപം കുളത്തൽ ചടങ്ങൊക്കെ വൈകിയാണ് തുടങ്ങിയത്.
അത് അരമണിക്കൂർ വൈകിയാണ് തുടങ്ങിയത്.
അതിനുശേഷവും പോലും കസേരകൾ കാലിയായി കിടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അതായത് ഈ കാഴ്ച അത് മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ തന്നെ വേദിയിൽ പല കസേരകളും കാലിയായിരുന്നു. അതായത് ഈ ഉദ്ഘാടന സഭയിൽ പ്രതിനിധികൾ മാത്രമല്ല പങ്കെടുത്തത്, ധാരാളം അയ്യപ്പ മറ്റ് പ്രതിനിധികളല്ലാത്ത അയ്യപ്പ ഭക്തന്മാരും മാധ്യമ പ്രതിനിധികളും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും ഒക്കെ പങ്കെടുത്തിരുന്നു. എന്നിട്ട് പോലും ഈ 3500 പേർ ഇരിക്കാൻ കഴിയുന്ന ഈ വേദി നിറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ പ്രതിനിധികളായി എത്തിയത് ആരൊക്കെ എന്നൊക്കെ നമുക്ക് ഒറ്റ കാഴ്ചയിൽ തന്നെ നമുക്കതിൽ ചില തീർച്ചയായും സർക്കാരിനെ അനുകൂലിക്കുന്ന ചില ഇടതുപക്ഷ ബുദ്ധിജീവികളുണ്ട്, മറ്റ് സംഘടനാ പ്രതിനിധികളുണ്ട്. ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഒരു ഭക്തജനങ്ങളുടെ പ്രതിനിധി സംഘത്തെ ഇവിടെ എത്തിക്കാൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ്, അതില്ല എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, ഇന്ന് മുഖ്യമന്ത്രിയോടൊപ്പം മുഖ്യമന്ത്രിയുടെ കാറിൽ വന്നത് ആരാണെന്ന് നമ്മൾ കണ്ടതാണ്.
വെള്ളാപ്പള്ളി നടേശനാണ്.
അദ്ദേഹം വെള്ളാപ്പള്ളി നടേശനാണ്. അത് വലിയൊരു രാഷ്ട്രീയ സന്ദേശം കൂടി നൽകുന്ന ഒരു കാര്യമാണ്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാറിലാണ് ഈ സമ്മേളന വേദിയിലേക്ക് എത്തിയത് എന്നുള്ളതാണ്.
കുമാർ, ഈ ഒരു ഘട്ടത്തിൽ ആചാര സംരക്ഷണ സമിതിയുടെ, sabarimala ആചാര സംരക്ഷണ സമിതിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ ശ്രീ പ്രതിപാലാണ് 2018 sabarimala പ്രക്ഷോഭത്തിനൊക്കെ വലിയ നേതൃത്വം കൊടുത്ത് ശ്രദ്ധേയനായ ഒരു സമര പോരാളി കൂടിയാണ്. sabarimala യ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. പ്രതിപാൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രി ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉടനീളം വരുത്തി തീർക്കാൻ ശ്രമിച്ചത് എന്തിനാണ് ഈ സംഗമം നടത്തിയതെന്ന് അത് കൃത്യമായി വ്യാഖ്യാനിക്കുകയായിരുന്നു. അപ്പോ ഇത് ഭക്തർക്ക് വേണ്ടിയാണ്, കുറച്ചുകൂടി ഉയർന്ന ചിന്താഗതിയോടുകൂടി sabarimala യ്ക്ക് വേണ്ടി ഇനിയുള്ള കാലം പ്രവർത്തിക്കണമെന്നുള്ള ചില കാഴ്ചപ്പാടുകളൊക്കെ അദ്ദേഹം പങ്കുവച്ചു. മൊത്തത്തിൽ എങ്ങനെ നോക്കുന്നു ഇതിനോട്?
ആദ്യമായിട്ട് പറയാനുള്ളത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സർക്കാരും ഈ ഇപ്പോ കാണിച്ചതിന്റെ പത്തിലൊന്ന് സൗകര്യങ്ങളെങ്കിലും പത്തിലൊന്ന് മുന്നൊരുക്കങ്ങളെങ്കിലും ഈ ഓരോ മണ്ഡലകാലത്തും നടത്തിയിരുന്നെങ്കിൽ സാധാരണ ഭക്തർക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ പിന്നെ തീർത്ഥാടകർക്ക് ഇതിലും വളരെ വലിയ സൗകര്യങ്ങൾ, അവർ മിനിമം സൗകര്യം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതിന്റെ പത്തിലൊന്ന് എഫേർട്ടെങ്കിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും വിവിധ സർക്കാർ വകുപ്പുകളും കാണിച്ചിരുന്നെങ്കിൽ എന്ന് മാത്രമാണ് ആദ്യം പറയാനുള്ളത്. മാത്രവുമല്ല, ഇപ്പോ 3.5 കോടി രൂപ മുടക്കി ഒരു ayyappasangamam പ്ലാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇപ്പൊ നിലവിൽ 7 കോടി രൂപ കൂടുതൽ ചെലവായി എന്ന് പറയുന്നു. ഇനി വിശദമായ കണക്കുകൾ വന്നിട്ടുമില്ല. അപ്പൊ ഇത്രയും വലിയ കോടികൾ മുടക്കിയുള്ള മുന്നൊരുക്കങ്ങൾ ചെയ്ത് എ ക്ലാസ് സൗകര്യങ്ങൾ ചെയ്ത് സ്പെഷ്യൽ സൗകര്യങ്ങളുമല്ല VVIP സൗകര്യങ്ങളോടുകൂടി ഭക്തർ എന്ന് പറഞ്ഞ് ഇന്ന് 3500 പേര് വരും എന്ന് പറഞ്ഞ് ഏകദേശം 650 പേരാണ് ഇതിന്റെ ഡെലിഗേറ്റ്സ് ആയിട്ട് എത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം ദേവസ്വം ജീവനക്കാരെ നിർബന്ധിച്ചുകൊണ്ടുവന്ന മലബാർ ദേവസ്വം വകുപ്പ് ജീവനക്കാരെയും തുടർന്ന് അതുപോലുള്ള ആളുകളെയും ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത്, ജില്ലാ ഭരണകൂടത്തിന്റെ വിവിധ വകുപ്പുകളുടെ ആളുകളെല്ലാം കൂടെ ചേർത്ത് ഹാള് നിറച്ചു. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കഴിഞ്ഞപ്പോഴോടുകൂടി ആളുകളെല്ലാം അവരവരുടെ വഴിക്ക് പിരിഞ്ഞു പോയി എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു മാമാങ്കം ഈ ഒരു ഗിമ്മിക്ക് കാണിക്കേണ്ടത് ഭക്തരുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമല്ല. ഈ ചില ഇതിനകത്തിലെ വേറൊരു കാര്യം കൂടെ എടുത്തു പറയേണ്ടത് ബ്രിട്ടീഷ് ഭരണകാലത്തെ അനുസ്മരിപ്പിക്കുന്ന വിധമാണ്. ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോ ഈ ഇന്ത്യക്കാർ തന്നെയാണ് പല അവരുടെ ജോലിക്കാരായിട്ട്, സേവകന്മാരായിട്ട്, സ്തുതിപാഠകരായിട്ടിരുന്നത്. സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടുവന്നപ്പോഴും ഈ ഭാരതത്തിന്റെ സംവിധാനങ്ങളെ ഒറ്റുകൊടുക്കുകയും അവരോടൊപ്പം നിന്ന് ഈ ഭാരതത്തിനെതിരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തത് ഈ ഭാരതീയർ തന്നെയാണ് എന്ന് പറഞ്ഞതുപോലെ ഭക്തരെയും വിശ്വാസികളെയും വിശ്വാസത്തെയും എതിരു നിൽക്കാനായിട്ട് ഒരു ടാഗും ഒരു ഡയറിയും ഒരു പാട്ട അരവണയും ഒരു സഞ്ചിയും കൊടുത്താൽ ഈ വിശ്വാസികളായിട്ടുള്ള ആളുകളെ അല്ലെങ്കിൽ ബിസിനസ്സുകാരെ തെറ്റിദ്ധരിപ്പിച്ച് ഞങ്ങളുടെ കൂടെ നിർത്താമെന്നുള്ളത്, അല്ലെങ്കിൽ ചില രാഷ്ട്രീയക്കാരെ, സാമുദായിക സംഘടനകളുടെ നേതാക്കളെ ചില ഓഫറുകൾ കൊടുത്ത് വിശ്വാസികൾക്കെതിരെ തിരിക്കാമെന്നുള്ള ഒരു വ്യാമോഹം കൂടിയാണ്. അയ്യപ്പന്റെ മണ്ണാണിത്. ഈ തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ മറ്റ് തീർത്ഥാടനങ്ങളെയൊക്കെ അപേക്ഷിച്ച് വളരെ വലിയ ഒരു തലത്തിൽ നിൽക്കുന്നതാണ്. ആ തീർത്ഥാടന കേന്ദ്രത്തെ അപവിത്രമാക്കുവാനായിട്ട് ഇത്തരത്തില് ഒരു ഗൂഢാലോചന നടത്തി ഒരു കച്ചവട കണ്ണോടുകൂടി ഇപ്പൊ ഇനി നടക്കാൻ പോകുന്നത് ക്ലോസ് ഡോർ ചർച്ചയാണ്. ഈ ക്ലോസ് ഡോർ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്നത് ആരാണെന്നറിയില്ല. ഈ ഇത്തരത്തിലെ വ്യവസായവൽക്കരണം നടത്താനായിട്ട് ഇത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല. ഇത് വിശ്വാസവും ഭക്തിയും ആചാരവും ഒക്കെ നിലനിൽക്കുന്ന പ്രത്യേകമായ ചില ആചാരങ്ങൾ നിലനിൽക്കുന്ന ബ്രഹ്മചര്യ വ്രതം എടുത്ത് 41 ദിവസത്തെ വ്രതം എടുത്ത് ആചരണങ്ങൾ നിർവഹിച്ചു വരുന്ന ഒരു പ്രത്യേക തീർത്ഥസ്ഥാനമാണ്. ആ സ്ഥാനത്തേക്ക് വരുന്നതിനോ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ കാട്ടിൽ പറത്തി എങ്ങനെയും വരാം, എപ്പോഴും വന്ന് പോകുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റാനായിട്ട് അതിനുള്ള ഒരു പ്രാരംഭ നടപടി. ഇത് ശരിക്കും sabarimala എന്ന തീർത്ഥാടന കേന്ദ്രത്തിന് ഭൂഷണമല്ല. ഇത് തന്നെ ഈ കാണിച്ചു കൂട്ടലൊക്കെ തന്നെ ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനാണെന്ന് മൊത്തത്തിൽ പറയുന്നുണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയല്ല. ഇത് കച്ചവടമാണ്, ഇത് ബിസിനസ് രാഷ്ട്രീയ ബിസിനസ്സാണ്. ഇതൊരു തീർത്ഥാടന കേന്ദ്രത്തിന്റെ പവിത്രതയെ കളങ്കപ്പെടുത്തിക്കൊണ്ട് ഒരു പിൽഗ്രിം ടൂറിസത്തിന്റെ പേരിൽ പച്ചയായ ഒരു വ്യവസായവൽക്കരണം നടത്തുന്നു. അത് തീർച്ചയായിട്ടും അപലപിക്കപ്പെടേണ്ടതാണ്. വിശ്വാസികൾ ഇത് തിരിച്ചറിയും. യഥാർത്ഥ വിശ്വാസത്തിലേക്ക് മടങ്ങി, ആചരണത്തിലേക്ക് മടങ്ങി ഇവിടെ തിരക്കും സൗകര്യങ്ങളും വർദ്ധിക്കുക എന്നുള്ളതല്ല, അടിസ്ഥാന സൗകര്യങ്ങളും ആചരണങ്ങളുമാണ് ഇവർക്ക് ഭക്തർക്ക് ആവശ്യം.
ശ്രീ പ്രതിഭ ആചാര സംരക്ഷണ സമിതിയുടെ ആൾ കൂടിയാണ് താങ്കൾ.
പക്ഷേ
ഇന്നിപ്പോ ഒരു കാര്യം പ്രത്യേകം ചില ഭക്തർ നോട്ടീസ് ചെയ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, sabarimala യുടെ നിലവിലെ തന്ത്രി, നിയുക്ത ഇപ്പോഴുള്ള തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര്, അദ്ദേഹവും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയുണ്ടായി. നമുക്കറിയാം, sabarimala നട കന്നിമാസ പൂജയ്ക്കായി തുറന്നിരിക്കുകയാണ്. നാളെ രാത്രി മാത്രമേ ഇത് നട അടച്ച് ഹരിവരാസനം പാടി നട അടയ്ക്കത്തുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ തന്ത്രി ഇപ്പൊ പുറപ്പെടാ ശാന്തി എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇവിടെ ഉണ്ടെങ്കിലും തന്ത്രി ഈ നട തുറക്കുന്നത് മുതൽ അടയ്ക്കുന്നത് വരെ സന്നിധാനത്ത് തന്നെ വേണമെന്നുണ്ട്. ആകെ അദ്ദേഹത്തിന് പമ്പയിൽ വരാൻ ഒരു പെർമിഷൻ ഉള്ളത് ഈ ആറാട്ട് സമയം മാത്രമാണ്. അങ്ങനെ ഇരിക്കെ ഈ ഒരു സംഗമത്തിൽ പങ്കെടുക്കാൻ വന്നത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആചാര ലംഘനമായി കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഭീഷണിയുടെ സ്വരത്തിൽ അല്ലെങ്കിൽ ഭരണത്തിന്റെ അധികാരത്തിന്റെ ബലം കൊണ്ട് അവരെ നിലയ്ക്ക് നിർത്തുകയും വരുതിയിൽ വരുത്തുകയും ചെയ്യുന്ന നടപടികളാണ് കുറെ കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടക്കുന്ന ശ്രമങ്ങളിൽ ഇവരൊക്കെ വീണു പോകുന്നതാണ്. അവരെ പൂർണ്ണമായിട്ടും കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നതിനപ്പുറം അവരൊക്കെ ഈ സാധാരണ ബ്രാഹ്മണരായ എന്താ പറയുക അതിനെ, അവരെ ഭരണത്തിന്റെ അധികാരത്തിന്റെ ഗർവ് കൊണ്ട് ഇപ്പോ ഇന്ന് മോഹനര് തിരുമേനിയാണ് ഇവിടെ വിളക്ക് കൊളുത്തിയത്. വളരെ എന്നെ അതിശയിപ്പിച്ച കാര്യം, ഈ മോഹനര് തിരുമേനിയെ sabarimala യിൽ നിന്ന് ഇറക്കാനായിട്ട്, ബലം പ്രയോഗിച്ച് ഇറക്കാനായിട്ട് ഗൂഢപദ്ധതി നടത്തി ഒരു ലേഡി ഗുണ്ടയെ കൊണ്ട് ഹണി ട്രാപ്പ് ഉണ്ടാക്കി ആസൂത്രിതമായിട്ട് അദ്ദേഹത്തെ sabarimala യിൽ നിന്ന് ഇറക്കാൻ നടപടിയെടുത്തവർ തന്നെയാണ് സ്വീകരിച്ച് ആനയിച്ചിന്ന് അദ്ദേഹത്തെ കൊണ്ട് വിളക്ക് കൊളുത്തിപ്പിച്ചെന്നുള്ള ഒരു ഒരു അതിശയിപ്പിക്കുന്ന കാഴ്ചയും ഞാൻ കണ്ടു. അപ്പൊ ഇതൊക്കെ എന്ത് തട്ടിപ്പിന്റെ പുറത്താണ്? പച്ചയായ തട്ടിപ്പും ഗൂഢാലോചനയും ഒക്കെ ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അത് ജനം തിരിച്ചറിയും എന്ന് മാത്രമേ പറയാനുള്ളൂ.
പക്ഷെ മുഖ്യമന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്.
തീർച്ചയായിട്ടും
അതായത് ഈ സംഗമത്തിന് ശേഷം കോടിക്കണക്കിന് രൂപയുടെ വികസനം sabarimala യിൽ എത്തുകയാണ്. അദ്ദേഹം അതിന്റെ കണക്ക് സഹിതം, മാസ്റ്റർ പ്ലാനിന്റെ കണക്ക് സഹിതം പറഞ്ഞു. അപ്പോൾ ആ സംഗമത്തെ തടസ്സപ്പെടുത്തുന്നത് വികസനത്തെ തടസ്സപ്പെടുത്തുന്നതിന് സമാനമാണ് എന്ന ഒരു അഭിപ്രായമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്.
sabarimala യിലെ പണത്തിന്റെ കുറവില്ല. sabarimala ഒരു വർഷം വിവിധ തരത്തിലായിട്ട് ഇവിടുത്തെ ഡയറക്റ്റ് വരുമാനം എന്ന് പറഞ്ഞാൽ 300-400 കോടി രൂപ വരുന്നുണ്ട്. മാത്രവുമല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്രങ്ങളുടെയും വിവിധ പദ്ധതികളുടെയും ഇടയിലുള്ള വരുമാനമായിട്ട് വരുന്നത് കേരളത്തിൽ നിൽക്കുന്ന റവന്യൂ വരുമാനം 20,000 കോടി രൂപയ്ക്കും അപ്പുറമാണെന്നാണ് കണക്കാക്കിയിട്ടുള്ളത്. ഇപ്പൊ sabarimala യുടെ പേരിൽ ഇത്രയും ഭീമമായ വരുമാനം കിട്ടുന്നിടത്ത് പിന്നെയും അതിന് സ്പോൺസറെ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ sabarimala യിൽ കിട്ടുന്ന വരുമാനം 300-400 കോടി രൂപ വർഷം വരുമാനം കിട്ടുന്ന ഈ ഒരു പുണ്യസങ്കേതത്തിലെ ആ വരുമാനത്തിന്റെ ഒരു 10-1 അല്ലെങ്കിൽ 25% ഇവിടുത്തെ വികസനത്തിന് വേണ്ടി മാറ്റിവെക്കാതെ ശമ്പളവും പെൻഷനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സർവ്വക്ഷേത്രങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും കൊടുക്കാനുള്ള ഇടമല്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് sabarimala യാണ്, അത് സമ്മതിക്കുന്നു. പക്ഷെ അതിനുവേണ്ടി മാത്രം കൊടുക്കുന്നതിന് പിന്നെയും sabarimala ആവശ്യത്തിലധികം വരുമാനം ഉണ്ടാക്കി തരുന്ന ഒരു സ്രോതസ്സായിരിക്കെ ദിവസവും കറക്കുന്ന പശുവിനെ വീണ്ടും വീണ്ടും കറന്ന് ചോര വരുത്തുന്ന തരത്തിലേക്ക് ഇതിന്റെ ആചാരങ്ങളെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
ഇപ്പോ ഇന്ന് മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇവിടെ ചർച്ചകൾ നടക്കുക. ഒന്ന് ക്രൗഡ് മാനേജ്മെന്റ് എന്ന് പറയുന്നു, മറ്റൊന്ന് സ്പിരിച്വൽ ടൂറിസം എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്ന് പറയുന്നു, മൂന്നാമത്തെ ഒരു വിഷയമായിട്ടുള്ളത് ഇതിന്റെ വരുമാനം കൂട്ടുന്ന കാര്യവും മറ്റു കാര്യങ്ങളുമാണ്. അപ്പൊ ഈ ക്രൗഡ് മാനേജ്മെന്റുമായി നടക്കുന്ന ചർച്ചയിൽ ഏതെങ്കിലും തരത്തിൽ sabarimala നട കൂടുതൽ ദിവസം തുറക്കാനോ അല്ലെങ്കിൽ പൂജാ ക്രമം മാറ്റാനോ ഒക്കെയുള്ള പദ്ധതികൾ വരികയാണെങ്കിൽ ആചാര സംരക്ഷണ സമിതി ഇതിനോട് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
സ്പിരിച്വൽ ടൂറിസം എന്നത് sabarimala യ്ക്ക് ആപ്ലിക്കബിൾ അല്ല. സാധാരണ ക്ഷേത്രത്തിലെ നിയമങ്ങളോ നീതിയോ ദർശന പ്രാധാന്യമോ ഒന്നും അല്ല sabarimala യ്ക്കുള്ളത്. sabarimala യുടെ ആചരണങ്ങൾ വേറേതാണ്. ഇത് മറ്റൊരു ക്ഷേത്രങ്ങളിലും ഇല്ലാത്ത തരത്തിലുള്ള ആചാര പദ്ധതിയാണ് sabarimala യിലുള്ളത്. ഇവിടേക്ക് വരുന്നത് തന്നെ കാനനപാത തന്നെ ഇപ്പോൾ അപ്രസക്തമാക്കിക്കൊണ്ടാണ് ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. എരുമേലിയിൽ നിന്ന് കാളകെട്ടി വഴി അഴുത വഴി നീലിമല, കരിമല നീലിമല വഴി വന്ന് പമ്പയിൽ എത്തുന്ന ആ പരമ്പരാഗത പാതയെ അപ്രസക്തമാക്കിക്കൊണ്ട് നേരെ പമ്പയിൽ ഇറങ്ങുക, പമ്പയിൽ നിന്ന് അല്ലെങ്കിൽ നിലയ്ക്കൽ നിന്ന് റോപ്പ് വേയിലെ സുഖദർശനം നടത്തി തിരിച്ചു പോകുന്നതല്ല sabarimala യുടെ രീതി. sabarimala യ്ക്ക് അതിൻ്റെതായ ആ പടിയാറും കടന്ന് ആറ് ആധാര മൂലാധാരത്തിൽ നിന്ന് സഹസ്രാരത്തിലേക്ക് എത്തി നമ്മുടെ ശരീരബോധത്തെ ഈശ്വരങ്കല് ലയിപ്പിച്ച്, ആത്മബോധത്തെ ഈശ്വരങ്കൽ ലയിപ്പിച്ച് ശരീരത്തിനെ അഗ്നിയിൽ സമർപ്പിക്കുന്ന ഈശ്വരനായി തീരാനുള്ള ഒരു പ്രക്രിയയാണ്. അല്ലാതെ ഇൻസ്റ്റന്റ് ദർശനവും ഇൻസ്റ്റന്റ് മോക്ഷവും ഒന്നും കിട്ടുന്ന ഇടമല്ല. അതിന് ശരിയായ പ്രക്രിയകളുണ്ട്. അതിലൂടെ മാത്രമാണ് ഇവിടുത്തെ സാക്ഷാത്കാരം കിട്ടുക എന്നുള്ളത്. അതല്ലാതെ കുറുക്കു വഴിയിലൂടെ ഭക്തി അല്ലെങ്കിൽ മോക്ഷം അല്ലെങ്കിൽ അനുഗ്രഹം കിട്ടാനുള്ള ഇടമല്ല sabarimala. നൂറുകണക്കിന് ശാസ്താക്ഷേത്രങ്ങളുണ്ട്, ദേവീക്ഷേത്രങ്ങളുണ്ട്, അതുപോലെ ഗണപതി ക്ഷേത്രങ്ങളൊക്കെ. പല ക്ഷേത്രങ്ങളിലും ഇതിനേക്കാൾ പ്രത്യേകതയും ശക്തിയും വൈഭവമുള്ള ക്ഷേത്രങ്ങൾ, പ്രശസ്തിയുമുള്ള ക്ഷേത്രങ്ങൾ ഉണ്ടായിരിക്കാം ഭാരതത്തിലുടനീളം. പക്ഷേ sabarimala യുടെ ആചാരങ്ങളെ വ്യത്യസ്തമാക്കുന്നത് കൊണ്ടാണ് ഇവിടുത്തെ ഭക്തി, ഇവിടുത്തെ ആ ആചരണ രീതിയാണ് ഇവിടുത്തെ പ്രത്യേകത. ആ ആചരണ രീതി മറികടന്നാല് sabarimala യുടെ ഈ ആചാരങ്ങളുടെയും ഈ ചടങ്ങുകളുടെയും ഒക്കെ അടിത്തറയിലാണ് ഈ വിശ്വാസ ഗോപുരങ്ങൾ ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്. ആചാരങ്ങൾ നശിച്ചാൽ ഈ വിശ്വാസ ഗോപുരങ്ങൾ താനെ ഇടിഞ്ഞു വീഴും. അങ്ങനെ ഇടിഞ്ഞു വീഴുമ്പോൾ ഇവിടെ ഒരു പിൽഗ്രിം ടൂറിസം സെന്റർ ആക്കാനായിട്ട് എളുപ്പമാണ്. അതിനെ ശക്തമായിട്ട് ഇതിനെ വിശ്വാസികളാണ് അത് തിരിച്ചറിയേണ്ടത്. ആ വിശ്വാസികള് വിശ്വാസത്തിലൂന്നി, ഭക്തിയിലൂന്നി, വ്രതനിഷ്ഠയിലൂന്നി ചടങ്ങുകൾ മുഴുവൻ പാലിച്ച് sabarimala യിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇതിനേക പരിഹാരം.
തീർച്ചയായിട്ടും പ്രതികരിച്ചതിന് വളരെയധികം നന്ദി ശ്രീ പൃഥ്വിപാൽ. sabarimala ആചാര സംരക്ഷണ സമിതിയുടെ ജനറൽ സെക്രട്ടറി കൂടിയായ പൃഥ്വിപാലാണ് പറഞ്ഞത്. കുമാർ, ഇപ്പോ ഇദ്ദേഹം പറഞ്ഞതിൽ വാലിഡ് ആയിട്ടുള്ള കുറെ പോയിന്റുകളുണ്ട്. ഈ sabarimala യുടെ വികസനം എന്ന് പറയുന്നത് ഈ സ്പിരിച്വൽ ടൂറിസം എന്നുള്ള രീതിയിലല്ല ഇവിടെ വികസിപ്പിക്കേണ്ടത്. കാര്യം sabarimala യുടെ ആചാരം അത് മറ്റൊരു ലോകത്ത് മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ആചാര തനിമയാണ് ഇവിടെ ഉള്ളത്. വർഷത്തിൽ വളരെ ചുരുക്കം ദിവസങ്ങളിൽ നട തുറക്കുന്ന കാനന ക്ഷേത്രമാണ്. അപ്പൊ ഒരുപാട് പരിമിതികളുണ്ട്. അപ്പൊ അതൊക്കെ കണ്ടറിഞ്ഞുകൊണ്ടുള്ള ഒരു വികസനമാണോ ഇവിടെ നടപ്പാക്കുന്നത്? മറ്റൊരു കാര്യം, നമ്മൾ നേരത്തെ ഇതിലെ പങ്കാളിത്തത്തെ കുറിച്ച് പറഞ്ഞു. ആളുകളുടെ ഇവിടെ വന്നിരിക്കുന്നതിൽ നമ്മൾ ഇന്ന് കണ്ടതിൽ 90% പേരും ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരാണ്, കൂടെ ഊരാലുങ്കൽ സൊസൈറ്റിയിലെ സ്റ്റാഫുകൾ. ഇത് കഴിഞ്ഞിട്ട് ഭക്തരോ ഡെലിഗേറ്റുകളുടെയോ പ്രാതിനിധ്യം വളരെ കുറവാണെന്ന് നമ്മൾ കണ്ടു ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഇനി ഭാവിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് എങ്ങനെയായിരിക്കും വഴിവെക്കുക?
തീർച്ചയായും അദ്ദേഹം പറഞ്ഞത് ഒരു ഞെട്ടിക്കുന്ന കാര്യമാണ്. അതായത് 3500-ലധികം പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് കണക്ക് സഹിതം നിരത്തിയാണ് ദേവസ്വം ബോർഡ് നേരത്തെ പറഞ്ഞിരുന്നത്. 1000 പ്രതിനിധികൾ എന്താണ് തമിഴ്നാട്ടിൽ നിന്നും, 800-ലധികം പേർ ആന്ധ്രയിൽ നിന്നും, അതുപോലെ തന്നെ തെലങ്കാനയിൽ നിന്നും വരുന്നു, കേരളത്തിൽ നിന്നും അതുപോലെ പ്രതിനിധികൾ എത്തുന്നു. പ്രതിനിധികൾക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ തുറക്കുമ്പോൾ തന്നെ അത് നിറയുന്നു, മണിക്കൂറുകൾക്കുള്ളിൽ നിറയുന്നു, വൻ ജനാവലി വരുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇതൊന്നും വരില്ല എന്ന് ദേവസ്വം ബോർഡിന് തന്നെ ബോധ്യമുണ്ടായിരുന്നു. കാരണം ഇവിടെ നടത്തിയിട്ടുള്ള ബദൽ അറേഞ്ച്മെന്റുകൾ, അതായത് മലബാർ ദേവസ്വം ബോർഡ്, ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ ഒക്കെ വാഹനങ്ങൾ, നിരവധി വാഹനങ്ങൾ നമ്മൾ ഇവിടെ കണ്ടു. ഇതിലെല്ലാം നിരവധി ആളുകൾ, ദേവസ്വം ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ഓഫീസർമാർ, ക്ഷേത്രം, മറ്റ് ക്ഷേത്രത്തിലെ ജീവനക്കാർ, ഇവരെല്ലാം തന്നെ ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നു.
അത് മാത്രമല്ല കുമാര, ഇന്നാണ് ഒരു സത്യം ബോധ്യപ്പെട്ടത്.
യഥാർത്ഥത്തിൽ
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനൊക്കെ ഇത്രയധികം സ്റ്റാഫുകൾ ഉണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യം, ഇത്രയധികം തസ്തികകൾ ഉണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യം മനസ്സിലായതെന്നാണ്.
തീർച്ചയായും പ്രതിനിധികൾ വന്നില്ലെങ്കിലും അവർക്ക് ഇവിടെ കസേര നിറയ്ക്കാനുള്ള ആളവർ ഉറപ്പ് വരുത്തിയിരുന്നു എന്നുള്ളതാണ്. 3500 പേർ പ്രതീക്ഷിച്ചിരുന്നു, 650 പേർ വന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ എത്രമാത്രം പരാജയമാണ്, എത്രമാത്രം ആളുകളാണ് ഈ പ്രതിനിധികളാണ് ഈ ayyappasangamam ബഹിഷ്കരിച്ചത് എന്ന് വ്യക്തമാണ്. മാത്രമല്ല, ഈ പല സംസ്ഥാനങ്ങളെയും, ദക്ഷിണേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഭക്തന്മാർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ sabarimala യുമായി ബന്ധപ്പെട്ട കേരള സർക്കാരിന്റെ ഏത് നീക്കത്തെയും മറ്റ് സംസ്ഥാനങ്ങൾ രാഷ്ട്രീയത്തിനുപരിയായി അവർ ഉൾക്കൊള്ളുമായിരുന്നു, അവർ പങ്കെടുക്കുമായിരുന്നു. പക്ഷേ തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രതിനിധികൾ ഒഴിച്ചാൽ മറ്റുള്ളവ ആരും തന്നെ പങ്കെടുത്തിരുന്നില്ല. ദേവസ്വം ബോർഡ് നേരത്തെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലുള്ള ഭരണകൂടത്തിൽ നിന്നും പ്രതിനിധികളെ പ്രതീക്ഷിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ദില്ലി ലഫ്റ്റനന്റ് ഗവർണറെ പ്രതീക്ഷിച്ചിരുന്നു. മഹാരാഷ്ട്ര, ഗോവ, അതുപോലെ കർണാടക, ആന്ധ്ര, തെലങ്കാന ഈ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആളുകളെ സർക്കാരിലെ നിന്ന് പ്രതിനിധികളെ ക്ഷണിച്ചിരുന്നു. പക്ഷെ അവരാരും തന്നെ എത്തിയില്ല. തമിഴ്നാട്ടിലെ IT മന്ത്രിയും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ദേവസ്വം മന്ത്രിയും മാത്രമാണ് ഈ ചടങ്ങിൽ മറ്റ് സംസ്ഥാനങ്ങളുടെ പ്രതിനിധിയായി പങ്കെടുത്തത് എന്നതാണ് മറ്റൊരു ഞെട്ടിക്കുന്ന കാര്യം. ഈ പ്രതിനിധികളിൽ വന്ന കുറവ്, അതോടൊപ്പം തന്നെ വിശിഷ്ട അതിഥികളിൽ വന്ന കുറവ്, ഇതെല്ലാം നമുക്ക് വളരെ എടുത്തു കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇനി അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഇനി നടക്കുന്നത് ക്ലോസ്ഡ് ഡോർ ചർച്ചകളാണ്. ആ ചർച്ചകളിൽ
അല്ല, അവിടെയാണ് കുമാർ അടുത്ത ഒരു ചോദ്യം. എന്ന് വെച്ചാൽ ഈ ഇത്തരത്തിൽ രാവിലെ ഒരു ഉദ്ഘാടന സമ്മേളനത്തിന് ഒരു 45 മിനിറ്റിന് വേണ്ടിയാണോ ഈ ഒരു 7.5 കോടി രൂപ ചെലവാക്കിയതെന്നുള്ളൊരു സംശയം സാധാരണക്കാരായ ഈ വിഷ്വൽസ് കാണുന്ന അല്ലെങ്കിൽ ഇവിടെ വന്നത് കണ്ടിട്ടുള്ള സാധാരണക്കാരായ അരിയാഹാരം ഉണ്ണുന്ന ഒരു മലയാളിക്കോ അല്ലെങ്കിൽ മറ്റ് ആർക്കും തോന്നാം. കാര്യം നമുക്കറിയാം ഇതിനു വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കങ്ങൾ എത്രയായിരുന്നു. ശരിക്കും ഇതൊരു സർക്കാരിന്റെ PR വർക്കിന് ഉള്ളതിനപ്പുറം ഇത് ഭക്തർക്ക് ഏതെങ്കിലും രീതിയിൽ സഹായമാകുന്ന കാര്യമാണോ? ഇനിയിപ്പോ നടക്കുന്നതെല്ലാം ഈ ക്ലോസ് ഡോർ ചർച്ചകളാണ്. ഈ ക്ലോസ് ഡോർ ചർച്ചകൾ ഈ പമ്പയിൽ ഇങ്ങനെ ഈ 7.5 കോടിയുടെ ഒരു സംവിധാനത്തിൽ നടത്താനുള്ളതാണ്. ഇത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനകത്ത് ശീതീകരിച്ച മുറിയിൽ നടത്തിയ പോരെ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, അങ്ങനെ പോലും നടത്തേണ്ട ഒരു ആവശ്യമില്ല. കാരണം sabarimala മാസ്റ്റർ പ്ലാൻ നമ്മൾ എത്ര വർഷം കൊണ്ട് കേൾക്കുന്നതാണ്. അതുപോലെ തന്നെ ക്രൗഡ് മാനേജ്മെന്റ് എത്ര വർഷം കൊണ്ട് കേൾക്കുന്നതാണ്. പിൽഗ്രിം ടൂറിസം അവരിപ്പോൾ എടുത്തു പറയുന്ന ഒരു കാര്യമായിരിക്കാം. പക്ഷേ എന്നാൽ പോലും ഇതിനെല്ലാം പൊതുജനാഭിപ്രായം അത് വലിയ പങ്കാളിത്തത്തോടു കൂടി നടത്തണമെങ്കിൽ സർക്കാർ വെബ്സൈറ്റിലോ ദേവസ്വം ബോർഡിന്റെ വെബ്സൈറ്റിലോ അതിന്റെ കരട് രൂപം പ്രസിദ്ധീകരിച്ച് പൊതുജനങ്ങളിൽ നിന്ന് തീർച്ചയായും ഭക്തന്മാരിൽ നിന്നും വളരെ ഓർഗാനിക് ആയിട്ടുള്ള ഫീഡ്ബാക്കുകൾ അവർക്ക് കളക്ട് ചെയ്യാമായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു ayyappasangamam, അത് നേരത്തെ പറഞ്ഞതുപോലെ ഈ കഴിഞ്ഞ 10:30 മുതൽ 1 മണിക്കൂർ നേരം മുഖ്യമന്ത്രിക്ക് പമ്പയിൽ പ്രസംഗിക്കാൻ ഒരു വേദി ഒരുക്കി കൊടുക്കുക എന്നതിലപ്പുറം മറ്റൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ വേദികൾ ഒഴിഞ്ഞു കിടക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ ക്ലോസ്ഡ് ഡോർ ചർച്ചയിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾ ആരാണ്, അവരുടെ പ്രാതിനിധ്യം എന്താണ്, ഇതെന്നതിനെ കുറിച്ചൊന്നും യാതൊരു സുതാര്യതയുമില്ല. മാത്രമല്ല, ഈ പറയുന്ന പഴകി തുരുമ്പിച്ച വിഷയങ്ങൾ, കഴിഞ്ഞ ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലേറെക്കാലമായി നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ, അത് തന്നെയാണ് പ്രതിനിധികളുടെ ഇടയിലും ചർച്ചയ്ക്ക് വയ്ക്കുക ദേവസ്വം ബോർഡും സർക്കാരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കുമാറെ, ഇപ്പോ കഴിഞ്ഞ ഒരു മാസമായിട്ടാണ് വലിയ ഒരുക്കങ്ങൾ, വലിയ മുന്നൊരുക്കങ്ങൾ. നമ്മളത് ഇവിടെ വന്ന് കാണുമ്പോഴും മനസ്സിലാകും. തിരുവനന്തപുരത്തൊക്കെ സംഘടിപ്പിക്കുന്ന വലിയ കാർണിവലിന്റെ സമാനമായ നിരവധി LED വാളുകളും ഒക്കെ ആയിട്ട് വലിയ പടുകൂറ്റൻ സ്റ്റേജ്, അതുപോലെ തന്നെ ഇത്രയും വലിയ സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾ. പക്ഷെ അതിനുള്ളൊരു ഫലം ഏതെങ്കിലും തരത്തിൽ ദേവസ്വം ബോർഡിനോ സർക്കാരിനോ ഒരു PR വർക്കിൽ കൂടെ കിട്ടുന്നുള്ളതിൽ അപ്പുറം എന്തെങ്കിലും നേട്ടം ഉണ്ടാകുമെന്ന് കരുതുന്നു?
ഇല്ല, അതിലപ്പുറം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം sabarimala ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതിനപ്പുറം ഒരു നേട്ടം ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ നേട്ടം നമുക്ക് ആർക്കും അറിയാത്ത മറ്റെന്തോ കാര്യമാണ് എന്നുറപ്പാണ്. കാരണം നേട്ടമില്ലാത്ത ഒന്നിനും ഇങ്ങനെ സർക്കാർ ഇത്ര വലിയ ഒരു പ്രയത്നത്തോടു കൂടി ഇറങ്ങി പുറപ്പെടേണ്ട കാര്യമില്ല. ഒരു പക്ഷേ തീർച്ചയായും അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുമായിരിക്കാം. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന നേട്ടങ്ങളല്ല ഈ ഒരു സംഗമത്തിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നത്. ഈ ത്രിവേണി സംഗമത്തിൽ, പുണ്യമായ ഈ ത്രിവേണി സംഗമത്തിൽ നടന്ന ഈ പറയുന്ന ഒരു കാര്യപരിപാടിയിൽ നിന്നുണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് തറപ്പിച്ച് ഈ ഘട്ടത്തിൽ പറയാം.
എന്തായാലും ഈ പറഞ്ഞതുപോലെ ഒരു മാസത്തോളമായി വലിയ വിവാദങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉയർത്തിയ ആഗോള ayyappasangamam, അത് പമ്പയുടെ തീരത്ത് അതിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നടത്തിയിരിക്കുകയാണ്. മറ്റ് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇനി ഇതിന്റെ ഒരു ഫലം, ഔട്ട്പുട്ട് എന്താണെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. കാര്യം ഇത് ഭക്തജനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സഹായകമാകുമോ, അതോ ഇത് 2018 ഇതേ ഭൂമിയിൽ സർക്കാർ ചെയ്ത ചില പാപകർമ്മങ്ങൾക്കുള്ള പ്രായശ്ചിത്തമാണോ? അതുമല്ല, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിന് പിന്നിൽ ഒളിച്ചിരിക്കുന്ന ബിസിനസ് അജണ്ടകളോ മറ്റെന്തെങ്കിലും നിഗൂഢ ലക്ഷ്യങ്ങളുണ്ടോ? ഇതിനൊക്കെ ഉത്തരം ഇനി വരേണ്ടതായിട്ടുണ്ട്. അതുവരെ നമുക്ക് കാത്തിരുന്നേ മതിയാവൂ. ടീം തത്വമയിക്ക് വേണ്ടി പമ്പയിൽ നിന്നും, പമ്പാ തീരത്ത് നിന്നും കുമാർ സംയോഗി, ഒപ്പം സനോജ് നായർ, ഒപ്പം അഭിറാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.